അതേ, ഇത് ഞായറാഴ്ച ഈവനിങ് ആണ് കേട്ടോ. കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ പുറത്ത് പോകുമെന്ന്, ആ ഒരു പോക്കാണ് ഈ പോകുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എങ്ങോട്ട് പോകണം എന്നുള്ളതിന് യാതൊരു നിശ്ചയം ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട് ശ്രീല ഉണ്ടായിരുന്നു, അവളുടെ അമ്മയുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒരു ഫാമിലി ഞങ്ങൾക്ക് മിസ്സായി കേട്ടോ, പ്രിയയും കുട്ടികളുമാണ്. അവൾ ഇപ്രാവശ്യം അവരുടെ പെരുന്നാളായതുകൊണ്ട് നാട്ടിലേക്ക് പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ പോക്കിൽ ഞങ്ങൾ മാത്രമായി കേട്ടോ. അവർ മേളിൽ വണ്ടിയിൽ നിൽക്കണ്ടായിരുന്നു, ഞാനും കൂടെ കയറി ചെന്ന് ഞങ്ങൾ അത്താണിയിൽ എത്തിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ തീരുമാനിച്ചത്. അതുവരെ എൻ്റെ അടുത്ത് ഇങ്ങനെ മാളും കുഞ്ഞൊക്കെ ചോദിച്ചുകൊണ്ടേയിരുന്നു, എങ്ങോട്ടേക്കാണ് പോകുന്നത്, എങ്ങോട്ടേക്കാണ് പോകുന്നത്. എവിടെയെങ്കിലും അവർക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ളൊരു ടൈം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇറങ്ങിയത്. അപ്പോൾ ഈ ആ ഒരു സമയം ഒരു അഞ്ചര ഒക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് പാർക്ക് കാര്യങ്ങളൊക്കെ അടച്ചിട്ടുണ്ടാവും. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ക്ലോസിങ് ടൈം അടുത്ത് വരുവാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഞാൻ അത്താണി ഇതേപോലെ നമുക്ക് ആലുവയ്ക്ക് പോവാം, അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം എങ്ങോട്ടേക്ക് പോകണമെന്ന്, എന്തായാലും വണ്ടി പോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ പതിയെ ആലുവ ആ മെട്രോയുടെ അവിടെ എത്താറായപ്പോഴാണ് ഞാൻ പറഞ്ഞതൊരു കാര്യം ചെയ്യാം, മഴവിൽ പാലത്തിൽ പോവാം, നമുക്ക് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. ഈവനിങ്ങിൽ എന്താ പറയുക, അസ്തമയമൊക്കെ കാണാൻ പറ്റിയ സ്ഥലമാണ്, കുറച്ച് സമയം പോയിരിക്കാൻ പറ്റിയ സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. കുഞ്ഞും ബീക്കും ആദ്യമായിട്ടാണ് മഴവിൽ പാലത്തിൽ പോകുന്നത്. ഞങ്ങൾ പലപ്പോഴും പോവാറുള്ളതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അസ്തമയം എന്താ പറയുക, നല്ല മനോഹരമായിട്ടൊരു പ്രത്യേക സീനാണ് കേട്ടോ അവിടെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രാത്രിയാകുമ്പോഴത്തേക്കും പാലത്തേൽ മൊത്തം ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാണ് കാണാനും. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഓപ്പോസിറ്റാണ് ശിവൻ്റെ അമ്പലം. അങ്ങോട്ടേക്ക് ഞങ്ങൾ ഇറങ്ങിയില്ല. അവിടെ നിറച്ച് ഇപ്പോൾ ശബരിമല സീസണൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും നിറച്ച് അയ്യപ്പന്മാരൊക്കെ ആയതുകൊണ്ട് ആ ഏരിയയിലേക്ക് ഞങ്ങൾ പോയില്ല. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ രാത്രി ആവാറായപ്പോഴേക്കും തിരിച്ച് ഇറങ്ങി. ഇറങ്ങിയ വഴിയെ പള്ളിപ്പെരുന്നാളിനെ അനുസ്മരിക്കുന്ന രീതിയിൽ ഐസ്ക്രീം കടകളാണ് കണ്ടത് കേട്ടോ. ഇത് കണ്ടാൽ പിന്നെ നമ്മൾ വിടിയല്ലോ. കൊച്ചുകുട്ടി വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഐസ്ക്രീം കഴിച്ചു. ഷുഗർ പേഷ്യൻസ് രണ്ടുപേരാണ് പോകുന്നത് കേട്ടോ. അവർക്കതൊന്നൊരു കൂസലേ അല്ലായിരുന്നു. ഞങ്ങൾ അവിടുന്ന് നേരെ ഷേണായിസിൽ പോയിട്ട് സ്പെഷ്യൽ ദോശയൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് പോയത്. പക്ഷേ അവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം അമ്മ അമ്മയും ശ്രീലയും പ്യുവർ വെജ് ആയതുകൊണ്ട് എല്ലായിടത്തും ഒന്നും കയറാനും പറ്റത്തില്ല. അമ്മയ്ക്ക് ശ്രീലയ്ക്ക് കുഴപ്പമില്ല, പക്ഷേ അമ്മയ്ക്ക് നോൺ വെജിൻ്റെ സ്മെല്ലടിക്കുമ്പോഴത്തേക്കും അത് കഴിക്കൽ ഇത്തിരി പ്രശ്നമാണ്. പിള്ളേർക്ക് മൂന്ന് പേർക്കും മൂന്ന് ടൈപ്പ് ഫുഡ് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വാങ്ങിച്ചു കൊടുത്തു. എനിക്കും നോമ്പായിരുന്നു, അവരും വെജാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പൊറോട്ടയും പനീർ ബട്ടർ മസാലയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതും കഴിച്ച് പതിയെ ഇന്നത്തെ പരിപാടി ഞങ്ങളോട് പര്യവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാം.